കേരള കത്തോലിക്ക മെത്രാൻ സമിതിക്ക് പുതിയ നേതൃത്വം. കോഴിക്കോട് അതിരൂപത അധ്യക്ഷനും കേരള റീജിയണൽ ലത്തീൻ കത്തോലിക്ക സഭയുടെ പ്രസിഡന്റുമായ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലാണ് കെ സി ബി സിയുടെ പുതിയ പ്രസിഡന്റ്. സെക്രട്ടറി ജനറലായി ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും വൈസ് പ്രസിഡന്റായി പത്തനംതിട്ട ബിഷപ്പ് സാമുവൽ മാർ ഐറേനിയോസും തെരഞ്ഞെടുക്കപ്പെട്ടു. പാലാരിവട്ടം പി ഒ സിയിൽ നടന്ന മെത്രാൻ സമിതി യോഗത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്.
സംഗീതം കേൾക്കുന്നു. സൈന്യാധീശനാം ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ. ഭൂവും വാനവും തന്മഹിമയാൽ വിങ്ങിടുന്നല്ലോ സന്തതം. ശ്രീയേഴും ദിവ്യപ്രേഷിതർ തന്റെ ദിവ്യന്മാർ വേദസാക്ഷികൾ. നിത്യാനന്ദ പ്രതാപവാനന്ദി വാഴ്ത്തിടുന്നു നിരന്തരം, വാഴ്ത്തിടുന്നു നിരന്തരം.
പുതിയ കെ സി ബി സി നേതൃത്വം ചുമതലയേറ്റു. മൂന്ന് വർഷം പൂർത്തിയാക്കിയ K C B C president കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ, വൈസ് പ്രസിഡന്റ് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, secretary general bishop doctor Alex Vadakkumthala എന്നിവരുടെ സേവനത്തിന് യോഗം നന്ദി പറഞ്ഞു. പുതിയ സെക്രട്ടറി ജനറൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനാണ്.